എന്തിനാ മദ്യത്തിന് വില കൂടിയത് അറിഞ്ഞായിരുന്നോ?
ആ മദ്യത്തിന് വില കൂട്ടിയത് പിന്നെ മലയാളി അറിയാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ?
പറ്റത്തില്ല.
ആ
പക്ഷേ ഇടയ്ക്ക് വെച്ച് ധനമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞിരുന്നു. ധനമന്ത്രി രാവിലത്തെ ഒരു ബൈറ്റ് കൊടുത്തപ്പം ധനമന്ത്രി പറഞ്ഞു, ഞാനും നിങ്ങളെ പോലെ പത്രം വായിച്ചാണ് അറിഞ്ഞത്.
ധനമന്ത്രി ബീവറേജസ് പോയി സാധനം മേടിക്കത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ധനമന്ത്രിക്ക് അറിയാൻ വയ്യാത്തത്. എങ്കിലും കേരള നിയമസഭയിലെ ഒരു അംഗവും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ ധനവകുപ്പ് ഭരിക്കുന്ന KN Balagopal കേരളത്തിൽ മദ്യത്തിന്റെ വില കൂട്ടിയത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ അപക്വമായ ഒരു മറുപടിയായിട്ടാണ് തോന്നുന്നത്. കൃത്യമായി VD Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഇത് മദ്യ കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വില വർധനവ്, ഇത് പിൻവലിക്കണമെന്ന് VD Satheesan ആവശ്യപ്പെട്ടു. നോക്കൂ, കേരളത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും വില കൂടാൻ വിധിക്കപ്പെട്ട രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ മദ്യം എന്ന് പറയുന്നത്.
ഇന്ന് ലോട്ടറിയാണ്.
മദ്യത്തിനെയും മദ്യവും ലോട്ടറിയും മാത്രം പ്രധാന വരുമാന മാർഗമാക്കി മാറ്റി, മദ്യവും ലോട്ടറിയും മാത്രം ഈ പറയപ്പെടുന്ന പോലെ എന്താണ് മദ്യവും ലോട്ടറിയും മാത്രം, മദ്യമല്ല കേട്ടോ, നാരങ്ങ വെള്ളം, മദ്യവും ലോട്ടറിയും ആണ് ഒരു ബഡ്ജറ്റിനെ പോലും തീരുമാനിക്കുന്നത്.
അതെ,
അങ്ങനെ ഒരു സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇതിന്റെ വില കൂട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് ചിന്തിക്കേണ്ടതല്ല. എന്നാലും 10 രൂപ മുതൽ 50 രൂപ വരെയാണ് മദ്യത്തിന്റെ വില കൂടിയിരിക്കുന്നത്. ഈ ക്രെഡിറ്റ് കാർഡ് ഉരച്ചും ഡെബിറ്റ് കാർഡ് ഉരച്ചും ഗൂഗിൾ പേ ചെയ്തുമൊക്കെ ഈ മദ്യം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിലയായിട്ട് അവർക്ക് തോന്നത്തില്ലായിരിക്കും. കാരണം ഒരു പാക്കറ്റ് സിഗരറ്റ് തന്നെ 200 രൂപയൊക്കെ കൊടുത്ത് സിഗരറ്റ് മേടിച്ച് വലിക്കുന്നവരുടെ നാടാണ്.
പക്ഷെ മദ്യപാനികളുടെ അവസ്ഥയാണ് ഡെയിലി ഡെയിലി മദ്യത്തിന് വില കൂടുമ്പോഴത്തേക്ക്.
പക്ഷേ ഇതിന്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇന്നത്തെ ഒരു അടിസ്ഥാന വർഗം, അതായത് ഒരു ഹെൽപ്പർ പണിക്ക് പോകുന്ന ഒരാൾക്ക് ഒരു 800 രൂപയാണ് ശമ്പളം കിട്ടുന്നതെന്നിരിക്കട്ടെ, അവരൊരു ദിവസത്തെ ഒരു ബഡ്ജറ്റിൽ അവർ 300 രൂപയെങ്കിലും മദ്യത്തിന് മാറ്റി വെക്കും. അവിടെ 10 രൂപ മുതൽ 50 രൂപ വരെയാണ് മദ്യത്തിന്റെ കുപ്പിയിന്മേൽ ലിറ്ററിന്മേലുള്ള വില വർധനവ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത്. നോക്കുമ്പോൾ ഇത് ചെറിയ പൈസയാണ്. പണ്ട് പെട്രോളിനും ഡീസലിനും ഈ സെസ് ഏർപ്പെടുത്തി, അതായത് ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് സെസ് ഏർപ്പെടുത്തിയത്. സെസ് പിരിച്ചു, നാട്ടിൽ നിന്ന് മുഴുവൻ സെസ് പിരിച്ചു, 2 രൂപ പിരിച്ചു, 2 രൂപ വെച്ച് സെസ് പിരിച്ചു.
അതെ, 2 രൂപയായിരുന്നു നിൽക്കുന്നത് സെസ്.
അതായത് പെട്രോളിനും ഡീസലിനും കേന്ദ്ര സർക്കാർ വില ഉയർത്തിയങ്ങ് ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ, അപ്പൊ ആളുകൾ വിചാരിച്ചു നോക്കി പോട്ടെ പാവങ്ങളെ സഹായിക്കാനാണല്ലോ, സെസ് പിരിച്ച ഇവർക്ക് എത്ര മാത്രം ആളുകൾക്ക് പെൻഷൻ കിട്ടിയെന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.
അത് പെൻഷൻ കിട്ടിയിട്ടില്ലേ?
ഇപ്പൊ ഈ ഇടയ്ക്കൊരു പോസ്റ്റ് വന്നിട്ട് ഒരു മാസത്തെ 2 മാസത്തേക്കായിട്ട് പെൻഷൻ കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ 3 മാസമായിട്ട് പെൻഷൻ കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്ത് വന്നാലും ഈ പാവപ്പെട്ട മദ്യപാനികളുടെ മുകളിലേക്ക് കയറാൻ.
അതെ,
ഇപ്പോ മദ്യം വളരെ കോമൺ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പൊ ഡെയിലി ഇത് കുടിച്ച് ഇതിനെ അഡിക്റ്റ് ആയിട്ട് നടക്കുന്നവരുണ്ട്, അത് സമ്മതിക്കുന്നു. പക്ഷെ ഇപ്പൊ കൾച്ചർ മാറി. ഇപ്പം വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും കൂടി ഇരുന്ന് കള്ളു കുടിക്കുന്ന ഒരു സംവിധാനം
ഇന്നത്തെ ലഹരി തന്നെ മാറി. ഇപ്പം മദ്യമൊന്നും യുവാക്കൾക്ക് വേണ്ട.
അല്ല. ഇവിടെ ഉണ്ടാവാൻ പോകുന്ന മറ്റൊരു പ്രശ്നമുണ്ട് രാഹുൽ. രാഹുൽ പറഞ്ഞതുപോലെ ഈ മദ്യത്തിന്റെ ഈ അമിതമായ വിലവർദ്ധനവ് എന്ന് പറയുന്നത് ഈ ഉപയോഗം കുറയാൻ കാരണം. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് നാട്ടില് ഈ രാസലഹരിയും കഞ്ചാവും പോലെയുള്ള ലഹരി മരുന്നുകളൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ നാട്.
അതെ,
MLAയുടെ മകനൊക്കെ ഇതിൽ പിടിയിലായി എന്ന് വലിയ വാർത്ത കൊടുത്തു, ഇത് എങ്ങനെ വന്നു എന്ന് അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും മറ്റു ലഹരിയിലേക്ക് തലമുറ മാറും.
വലിയ വലിയ മാഫിയകളാണ് ഇതിന്റെ പിന്നിലുള്ളത്.
വലിയ വലിയ റിസ്ക് ഇല്ല, കാരണം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, സ്മെല്ലടിക്കില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് മാറാനുള്ള സാധ്യതയും ഇവിടെ കുറവാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം പരിഗണിച്ചത് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിലൊരു പുനർചിന്തനമൊന്നും ഉണ്ടാവുമെന്ന ചിന്തയൊന്നും വേണ്ട. ബഹുമാനായ ധനകാര്യ വകുപ്പ് മന്ത്രിയോടാണ് ആ മന്ത്രിസഭയിൽ നടക്കുന്ന കാര്യങ്ങളെങ്കിലും അങ്ങേക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങീ പണി ചെയ്യുന്നതുകൊണ്ട് എന്താണ് അർത്ഥം എന്ന് മനസ്സിലാവുന്നില്ല.